ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി വിഷ്ണു ആ ബോഡി കാണാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. ആ ഒരു സെക്യൂരിറ്റി ആണെങ്കിലോ എല്ലാ സത്യങ്ങളും തുറന്ന് പറയണേ. അതായത് വിഷ്ണുവിനെ ശാലിനിയായി തോന്നിപ്പിക്കുന്ന ആ സത്യം, അതായത് വിഷ്ണുവിനോട് പറയണ താലി ചെറിയ താലിയാണ്, അതുപോലെ തന്നെ പച്ച സാരിയാണ്, നല്ല സുന്ദരിയാണ്, അധികം മുടിയൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വിഷ്ണു ഉറപ്പിച്ചു അത് തന്റെ ഭാര്യ തന്നെയാണ്, എന്റെ ശാലിനി എന്നെ വിട്ടു പോയിരിക്കുന്നു, അയാൾ എന്നെ വിട്ടുപോയി, അയാൾ എന്നെ വിട്ടുപോയി എന്ന് വിഷ്ണു ഇങ്ങനെ അലറി വിളിച്ച് കരയുമ്പോൾ അത് കേട്ടു നിൽക്കാൻ കമലിനും അനുപല്ലവിക്കും കഴിയില്ല കേട്ടോ. അമ്മ അങ്ങനെ കമലൻ പറയുന്നുണ്ട്, എന്തായാലും ആശാനെ ഈ വഴി വന്നതല്ലേ, നമ്മുടെ ഏടത്തിയമ്മയാണെന്ന് നോക്കിയിട്ട് നമുക്കൊന്ന് പോവാം, എന്നെ കൊണ്ട് കഴിയില്ല, എന്റെ കൈക്കാലുകൾ തളരുന്നു, എന്നെ കൊണ്ട് കഴിയില്ല എന്ന് പറയട്ടോ. അപ്പൊ അനുപല്ലവി പറയണേ, എന്തായാലും നോക്കാലോ, നമ്മൾ എന്താണെങ്കിലും അത് സ്ഥിരീകരിച്ചല്ലേ പറ്റുള്ളൂ, ശാലിനി മാഡം അല്ലെങ്കിൽ വിഷ്ണു സാർ അത് സമാധാനമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാനിട്ട്. അപ്പൊ വിഷ്ണു പറയണേ, ഇല്ല എന്റെ കൈക്കാലുകൾ തളരുന്നു, എനിക്ക് കഴിയില്ല, അയാൾ എന്നെ വിട്ടു പോയി, അയാൾ എന്നെ വിട്ടു പോയി. ആ സമയം സെക്യൂരിറ്റി പറയണേ, എന്നാ ഡെഡ് ബോഡി എടുക്കട്ടെ. അപ്പൊ ഈ സമയം നെഞ്ചിടിപ്പ് കൂടി കൂടി വരികയാണ്. വിഷ്ണുവിന് അത് കേൾക്കുമ്പോ പേടിയായി തുടങ്ങാണ്. അപ്പോഴേക്കും ആ ഒരു ഡെഡ് ബോഡി പതുക്കെ തുറക്കുകയാണ് കേട്ടോ. ഈ സമയമാണെങ്കിലോ കമലന്റെയും നെഞ്ചിടിപ്പ് കൂടി, അനുപല്ലവിയുടെയും നെഞ്ചിടിപ്പ് കൂടി. ഈശ്വര, ഇത് എന്റെ മാഡം ആവരുതേ, ഈശ്വര ഇതെന്റെ ഏട്ടത്തിയമ്മ ആവരുതേ. വിഷ്ണു ആണെങ്കിലും പതിയെ എണീറ്റ് വരുന്നുള്ളൂ. വിഷ്ണുവിനെ എണീക്കാൻ കഴിയുന്നില്ല. തന്റെ കാലിന്റെ ശേഷിയൊക്കെ നഷ്ടപ്പെട്ടതുപോലെ വിഷ്ണുവിന് തോന്നി തുടങ്ങുകയാണ്. വിഷ്ണു നിൽക്കാൻ നോക്കുമ്പോൾ വിഷ്ണു തളർന്ന് തളർന്നു വീഴുന്നു. അങ്ങനെ അനുപല്ലവി ആ ഡെഡ് ബോഡി ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ മുണ്ടിട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ അനുപല്ലവിക്ക് അത് കാണാനൊരു പേടിയുണ്ട്. അനുപല്ലവി ഇങ്ങനെ നോക്കുകയാണ്. ഇതേ സമയം ഇങ്ങനെ കൂർത്ത മുഖം, ഓശാനിയുടെ ആ ഒരു മുഖം തന്നെയാണ്, ഓവൽ ഷേപ്പിലുള്ള ആ ഒരു മുഖം ഇങ്ങനെ ആയി തോന്നാണ്. എല്ലാം കൊണ്ടും ഒരു ശാലിനിയുടെ ബോഡിയുടെ അതേ ഒരു ഇതുണ്ട് എന്നുള്ള ആ ഭാവത്തിൽ ഇങ്ങനെ ശാലിനി നിൽക്കുമ്പോ മുഖം കാണണ്ടേ എന്ന് ഇങ്ങനെ ചോദിക്കാനിട്ട്. അപ്പൊ അനുപല്ലവി പതുക്കെ ആ മുഖം ഇങ്ങനെ മുണ്ടെടുത്ത് ഇങ്ങനെ മാറ്റുമ്പോ തന്റെ കൈ ഇങ്ങനെ വിറക്കുന്നുണ്ട്, തന്റെ കണ്ണിങ്ങനെ തുടിക്കുന്നുണ്ട്, തനിക്ക് പേടി കൂടുന്നുണ്ട്. കമലിനും അതുപോലെ തന്നെ കമലിന് ആരെങ്കിലും ഒന്ന് പിടിക്കാനോ പറ്റുന്നില്ല. എന്നാൽ വിഷ്ണു ആണെങ്കിലോ ഇപ്പോൾ പറയാൻ പോകുന്ന ആ കാഴ്ച, എന്നോട് പറയാൻ പോകുന്ന ആ സത്യം എന്തായിരിക്കും, എന്റെ ശാലിനി ആവാതിരുന്നാൽ മതിയെ, എല്ലാം കൊണ്ട് ശാലിനിയുടെ ആ ഒരു ഇതാണ് ഇവര് പറയുന്നത് എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ആ സത്യം വെളിപ്പെടുത്തുന്നത് കേട്ടോ. അവര് പറയാണ്, ആ ഇത് അനുപല്ലവി ഒരൊറ്റ നോട്ടം നോക്കുമ്പോ ഹാവു എന്നുള്ള ആ ഒരു ആശ്വാസം, ആ ഒരു ആശ്വാസം അങ്ങ് വിടുമ്പോ ഇവിടെ വിഷ്ണുവിന് പേടിയാവാണ് കേട്ടോ. അപ്പൊ വിഷ്ണു ഇങ്ങനെ നോക്കി നിൽക്കുമ്പോ അനുപല്ലവി പറയാനേ, സാർ വിഷ്ണു സാർ അത് നമ്മുടെ മേഡമല്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന വിഷ്ണുവിനെ കൈകാലുകളുടെ തരിപ്പൊക്കെ പോയി പിന്നീട് അവിടെ നിന്ന് ഓടി വന്ന് വിഷ്ണു നോക്കുകയാണ്. അപ്പൊ അത് കാണുന്ന കാഴ്ച ശാലിനിയല്ല. അതോട് കൂടിയിട്ട് കമലൻ പറയണ, ആശാനെ അപ്പോഴും ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഏട്ടത്തിയമ്മക്ക് ആശാനെ വിട്ടു പോവാൻ കഴിയില്ല, ആശാനെ ഏട്ടത്തിയമ്മ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും ഉറപ്പാണ്, ബീച്ചിൽ ഏട്ടത്തിയമ്മ ഉണ്ടാവും ഉറപ്പാണ്, നമുക്ക് പോയി നോക്കാം എന്ന് പറയുന്ന കേട്ടോ.
പിന്നീട് വിഷ്ണുവിന് സമാധാനമാവാണ്. എന്നാൽ ശാരദാമ്മയുടെ ഉള്ളിലാണെങ്കിൽ തന്റെ മകൾക്ക് വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, തന്റെ കുഞ്ഞിന് എന്ത് സംഭവിച്ചെന്ന് അറിയുന്നില്ല, ഇന്ന് എന്താണ് ഉണ്ടായിരിക്കുന്നത്? വിഷ്ണുവും ഈ പറയുന്ന ശാലിനി ഒരേപോലെ കാണാതായത് കൊണ്ട് തന്നെ അവിടെ എന്ത് സംഭവിച്ചു എന്നറിയില്ല കേട്ടോ. പിന്നീട് രോഹിത് കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങനെ കൊണ്ടുപോവാണ്. ഈ സമയം കുഞ്ഞിങ്ങനെ പേടിയോടുകൂടി രോഹിത്തിനെ നോക്കുമ്പോ അച്ഛ അച്ഛൻ എന്താ മിണ്ടാത്തെന്ന് പറഞ്ഞു. ആരുടെ അച്ഛൻ എന്ന് ചോദിച്ചു ഒച്ച എടുക്കുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന പപ്പി ആകെ പേടി വെച്ച് വിറച്ചു പോവാണ്. പിന്നീട് വീട്ടിൽ അന്ന് എത്തിയ ഉടൻ തന്നെ രോഹിത് രോഹിത്തിന്റെ വഴിക്ക്. അപ്പൊ കുഞ്ഞിങ്ങനെ പിറകെ വരുന്നുണ്ട്. അങ്ങനെ അമ്മയെ എന്നും പറഞ്ഞിട്ട് ഷമയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഈ സമയം രോഹിത് സത്യമേ എന്ന് പോലും വിളിക്കാതെ ഇതാ പപ്പി ഇതാ എന്നും പറഞ്ഞിട്ട് രോഹിത് അങ്ങ് പോകുന്നു കേട്ടോ. അങ്ങനെ രോഹിത്തിന്റെ ആ അകൽച്ച സത്യഭാമക്ക് മനസ്സിലാവുന്നില്ല. എന്നാൽ സത്യഭാമയാണെങ്കിലോ ശ്യാമയോട് ഉം വിഷ്ണു അവിടെ ഒന്ന് ആക്കി തന്നു എന്ന് കരുതി നീ ഇവളെ അവിടെ നിർത്താൻ നോക്കിയെങ്കിൽ ഒരിക്കലും അത് നടക്കില്ല, ഇവളെ എന്റെ പേരക്കുട്ടിയാണ്, അതുകൊണ്ട് ഒരിക്കലും നടക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശ്യാമയെ സത്യാമ്മയെ നിങ്ങൾ എന്തിനാണ് ഈ ക്രൂരത കുഞ്ഞുങ്ങളോട് ചെയ്യുന്നത്? ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ ഇതിനൊക്കെ ഖേദിക്കും. നിങ്ങളുടെ ഈ പിടിവാശി, എന്റെ കുഞ്ഞേച്ചിയോടുള്ള ഈ വാശിയൊക്കെ നിങ്ങൾ എന്റെ കുഞ്ഞേച്ചിയുടെ കാൽപാദം കഴുകി കഴിഞ്ഞാലും അത് നിങ്ങളെ വിട്ടു പോവില്ല എന്നിങ്ങനെ വിഷ്ണു സോറി ശ്യാമ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം സത്യാമ്മ പറയാണ്, എടി നിന്റെ മോഹം അത് ഉള്ളിൽ തന്നെ വെച്ചാ മതി, ഒരിക്കലും പുറത്തെടുക്കണ്ട, എന്റെ കുഞ്ഞിനെ ഞാൻ ഒരിക്കലും ആ വീട്ടിൽ നിർത്തില്ല എന്ന് പറയണ കേട്ടോ. പിന്നീട് സത്യം വന്നിട്ട് ശാരദാമ്മയോട് ചോദിക്കാണ്, അമ്മയെ കാണുന്നില്ലല്ലോ, അമ്മക്ക് വിളിച്ചാ കിട്ടുന്നില്ലല്ലോ, അമ്മക്ക് എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുമ്പോ ഉം തിരിച്ച് അനുപല്ലവിക്ക് വിളിച്ചു നോക്കാൻ കേട്ടോ. അപ്പൊ അനുപല്ലവി ആണെങ്കിൽ ഈ സമയം ശാരദാമ്മയാണെങ്കിലോ ഈശ്വര ഞാൻ എന്ത് മറുപടിയാ നൽകുക എന്നുള്ളത് കൊണ്ട് തന്നെ അനുപല്ലവി ഫോൺ എടുക്കുന്നില്ല കേട്ടോ. പിന്നീട് ഇങ്ങനെ സത്യം ശാരദാമ്മക്ക് പേടി വരണേ. അങ്ങനെ ശാരദാമ്മ ഇങ്ങനെ ഈശ്വ ഈശ്വരനോട് അഭയം പ്രാപിക്കുകയാണ്. തന്റെ പൂജാമുറിയിൽ കയറിയിട്ട് ശാരദാമ്മ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, ഈശ്വര എന്റെ കുഞ്ഞിന് എന്തോ ഒരു ആപത്ത് സംഭവിച്ചതുപോലെ എന്റെ മനസ്സ് പറയുന്നു, എന്റെ കുഞ്ഞിനൊരു ആപത്തും സംഭവിക്കരുത്, എന്റെ മോള് എന്റെ അരികിലോട്ട് എത്തണേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഈ സമയം ശ്യാമയാണെങ്കിലോ കുഞ്ഞേച്ചി എത്തിയോ എന്ന് പറഞ്ഞ ശാരദാമ്മക്ക് വിളിക്കാണ്. അപ്പൊ ഇല്ലെന്ന് പറയണേ. എടി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോ അറിയില്ല അമ്മേ, എനിക്കറിയില്ല എന്ന് പറയുന്ന വിഷ്ണുവേട്ടൻ സത്യങ്ങൾ എന്ന് പറയുമ്പോഴേക്കും അങ്ങോട്ടേക്ക് ഈ രോഹിത് കയറി വരുന്നത് കൊണ്ട് തന്നെ അത് ഫുള്ളായി മുഴുമിക്കാൻ കഴിയില്ല കേട്ടോ. പിന്നീട് വിഷ്ണു കടൽ തീരത്ത് പോവാണ്. അങ്ങനെ കടലിന്റെ തീരത്ത് ചെന്നിട്ട് വിഷ്ണു ഇങ്ങനെ പൊട്ടിക്കരയാണ്, ശാലിനി നീ എവിടെയാണ് ശാലിനി, നിന്നെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചു, അറിയാതെ ആണെങ്കിലും ഞാൻ നിന്നെ വേദനിപ്പിച്ചു, നീ എന്നോട് ചെയ്തതും അങ്ങനെയാണ്, പക്ഷെ എനിക്ക് പെട്ടെന്നുള്ള എടുത്ത ചാട്ടത്തിൽ ഞാൻ ഒരു ഒരു നിമിഷത്തിൽ നിന്നെ ഞാൻ സംശയിച്ചു പോയി ശാലിനി, അതുകൊണ്ട് നീ എവിടെയാണ്, എന്റെ മുന്നിലോട്ട് വാ, എനിക്കറിയാം നിനക്ക് താങ്ങാനായി ആവാത്ത വേദനയാണെന്ന്, നീ എവിടെ ശാലിനി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കരയാണ് കേട്ടോ. അങ്ങനെ വിഷ്ണു അങ്ങനെ പൊട്ടിക്കരയാണ്. എന്റെ ശാലിനി എപ്പോ എന്റെ അരികിലോട്ട് വരുന്നോ അപ്പോഴേ ഞാൻ ഈ കടപ്പുറത്ത് നിന്ന് എണീറ്റ് പോരുള്ളൂ. എന്റെ ശാലിനി ഇല്ലാതെ ഞാൻ ഈ കടപ്പുറത്ത് നിന്ന് പോരത്തില്ല. എന്റെ ശാലിനി എന്റെ കൂടെ വേണമെന്ന് പറയുമ്പോ കമലനും അനുപല്ലവി ആശാനെ വാ, ഇവിടെ ഇങ്ങനെ വന്നിരിക്കാതെ വായോ ആശാനെ. ഇല്ല, എന്റെ ശാലിനി ഇവിടെ എവിടെയോ ഉണ്ട്, അവൾ ഇവിടെ എവിടെയോ ഉള്ള ആ ഒരു തുടിപ്പ് എനിക്ക് അറിയുന്നുണ്ട്, എന്റെ ഹൃദയമിടിപ്പ് കൂടി വരുന്നുണ്ട്, അതുകൊണ്ട് തന്നെ എന്റെ ശാലിനി ഇവിടെ എവിടെയോ ഉണ്ട് എന്നൊക്കെ അങ്ങനെ പറയുമ്പോ അനുപല്ലവി വിഷ്ണു സാർ ഒന്ന് വായോ, നമുക്ക് തിരയാം, പോലീസിന്റെ ഇതൊക്കെ തിരയാം, ഇതിനോട് കൂടി തിരയാം എന്നൊക്കെ പറയുമ്പോ ഇല്ല, അവൾ എന്റെ അടുത്തോട്ട് വരുന്നവരെ ഞാൻ ഇവിടെ ഇരിക്കും. ഞാൻ എന്തൊരു പാപിയാണ്, എന്റെ ഈ നാക്ക് കൊണ്ട് എന്റെ ഈ കൈ കൊണ്ട് ഞാൻ അവളെ എന്തുമാത്രം വേദനിപ്പിച്ചു. ഈശ്വരൻ എന്നെ ഒരിക്കലും എന്നെ വിട്ട് അവളെ കളയില്ല, ഞാനും അവളും അത്രയും ദൃഢമായ സ്നേഹമാണ് എന്നൊക്കെ പറയുമ്പോ കാണാം കടലിന്റെ ഒഴുക്കിലൂടെ ആ വിഷ്ണു ശാലിനി I A S എന്ന് പറയുന്ന ആ ഒരു ബോർഡ് വിഷ്ണുവിന്റെ തൊട്ടരികിൽ എത്തുന്നു കേട്ടോ. അത് കാണുന്ന വിഷ്ണുവിനെ ഒരു സമാധാനമൊക്കെ ആവുകയാണ്. പിന്നീട് വിഷ്ണു ഇങ്ങനെ പെട്ടെന്ന് തന്റെ കവളത്ത് ഇങ്ങനെ അടിച്ചും കൊണ്ടിരിക്കുന്ന ഈ സമയം തന്റെ കയ്യിൽ ഇത് വന്ന് അടിയുമ്പോൾ വിഷ്ണു ഇങ്ങനെ പെട്ടെന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പൊ അത് കാണുന്നതിനോട് കൂടി വിഷ്ണുവിന് ഒരുപാട് സമാധാനമാണ്. ഇത് താൻ ഉണ്ടാക്കി കൊടുത്ത ആ ഒരു നിമിഷത്തെ കുറിച്ച് ഓർക്കൂട്ടോ. അപ്പോ ഇപ്പുറത്താണിങ്ങനെ അനുപല്ലവിയും കമലനും വിട്ടുപോകാൻ കഴിയാത്തതുകൊണ്ട് തന്നെ അവര് ഇനി എന്താ ചെയ്യാന്ന് ആലോചിച്ച് അവരിങ്ങനെ താഴത്തോട്ട് തല ഇരിക്കുമ്പോഴാണ് വിഷ്ണു വിളിക്കുന്നത്, കമല കമല എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. ആ വിളി കേൾക്കുമ്പോ കമല ഞെട്ടിച്ചെല്ലോ കേട്ടോ. എന്താ ആശാനെ എന്ന് ചോദിക്കുമ്പോ എന്റെ ശാലിനി ഇവിടെ എവിടെയുണ്ട്, ഉറപ്പാണ് എന്റെ ശാലിനി ഇവിടെ എവിടെയുണ്ട്, അവൾ ഇവിടെ ഉണ്ട്, എന്നെ വിട്ടു അവള് പോയിട്ടില്ല, ഇതാ ആ ബോർഡ് നോക്ക്, അവൾ ഇവിടെ എവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് വിഷ്ണു വീണ്ടും കരച്ചിൽ തുടങ്ങിട്ടോ. ഒരിക്കലും അവളെ കടലമ്മ കൊണ്ടുപോയില്ല, എന്റെ എന്റെ ശാലിനി ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ് വിഷ്ണു ഇങ്ങനെ കരയാ. പിന്നീട് തെരച്ചിൽ തുടങ്ങുന്നുണ്ട്. പിന്നീട് ശാലിനി ഒരു സൈഡിൽ ഇങ്ങനെ ഒരു കല്ലിന്റെ സൈഡിലായിട്ട് ഇങ്ങനെ തളർന്നിരിക്കുന്നുണ്ട് കേട്ടോ, ഉണ്ടാവും കേട്ടോ. താൻ മരണത്തിലോട്ട് പോകുമ്പോ അവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ടായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ശാലിനി മരിച്ചിട്ടില്ല, ആ സത്യം പുറത്തു വരികയാണ്. അങ്ങനെ ഇനി ശാലിനിയും വിഷ്ണുവും തമ്മിൽ കാണാണ്. പക്ഷെ ഇന്നത്തെ എപ്പിസോഡിലും അത് ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. നാളെയായിരിക്കും നമുക്ക് മുന്നിൽ അത് കാണിക്കാനിരിക്കുന്നത് കേട്ടോ.